യു പി അമ്പെ പരാജയപ്പെട്ടു എന്ന് നമ്മൾ പറഞ്ഞു. ഇനി ആ പരാജയത്തിന്റെ കാരണങ്ങളുടെ പതിനഞ്ച് പേജുള്ള നാൽപ്പതിനായിരം ബി ജെ പി പ്രവർത്തകർ എൺപത് സീറ്റുകളിൽ നിന്നായിട്ട് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടുണ്ട്. അതിൽ പറയുന്ന പത്ത് കാരണങ്ങളുണ്ട്. ബി ജെ പി പരാജയപ്പെട്ടതിന്റെ പത്ത് കാരണങ്ങളാണ് അവർ നിരത്തിയത്. അങ്ങനെ നിരത്തുമ്പോൾ രാഹുൽ ഗാന്ധി നടത്തിയ മുന്നേറ്റം തന്നെയാണ് പ്രധാന പരാജയ കാരണം. അഥവാ രാഹുൽ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ ജനങ്ങളിലേക്ക് വേഗത്തിലെത്തി. ആ കാരണങ്ങൾ തന്നെയാണ് യു പിയിലെ എൺപത് സീറ്റിൽ ബി ജെ പിയെ മുപ്പത്തിമൂന്ന് സീറ്റിലേക്ക് എത്തിച്ചതും ഇന്ത്യ മുന്നണിയെ നാൽപ്പത്തി മൂന്നിലേക്ക് എത്തിച്ചതും. ഇനി ഒന്നാമത്തെ കാര്യം പറയുകയാണെങ്കിൽ സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥരുടെ ഭരണത്തിന്റെയും സ്വേച്ഛാധിപത്യത്തിന്റെയും ഉന്നതാധികാരം, സർക്കാരിനെതിരെ പാർട്ടി പ്രവർത്തകർക്കുള്ള അതൃപ്തി, കഴിഞ്ഞ ആറു വർഷമായി തുടർച്ചയായി സർക്കാർ ജോലികളിലെ പേപ്പർ ചോർച്ച. രാഹുൽ ഗാന്ധി എടുത്തു പറഞ്ഞ കാര്യങ്ങളിലൊന്നിതാണ്. സർക്കാർ ജോലിയിലേക്കുള്ള കരാർ ജീവനക്കാരുടെ നിയമനത്തിൽ സംസ്ഥാന സർക്കാർ പൊതുവിഭാഗത്തിൽപ്പെട്ടവർക്ക് മുൻഗണന നൽകിയതോടെ സംവരണം നിർത്തലാക്കണമെന്ന പ്രതിപക്ഷ പ്രശ്നം അങ്ങ് ശക്തമായി. ആ പ്രതിപക്ഷമാണ് രാഹുലും അഖിലേഷും എന്ന് പറയുന്നത്. രജപുത്ര സമുദായത്തിന് പാർട്ടിയോടുള്ള തീർത്ത അതൃപ്തി. ഇങ്ങനെ ഭരണഘടന മാറ്റുന്ന പ്രസ്താവനകൾ അവിടെ രാഹുൽ ഭരണഘടന ഉയർത്തിപ്പിടിച്ചു എന്നുള്ളതാണ്. അത് തന്നെ രാഹുലിന്റെ ഒരു മിന്നും പ്രകടനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാർലമെന്റിൽ എത്തിയപ്പോഴും രാഹുൽ ഇതും ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് വന്നത്. അതേ കാരണം തന്നെ ബി ജെ പി റിപ്പോർട്ടിലുമുണ്ട്. ഇനി നേരത്തെ ടിക്കറ്റ് വിതരണം ചെയ്തതിനാൽ ആറ് ഏഴ് ഘട്ട വോട്ടിംഗ് വരെ തൊഴിലാളികളുടെ ആവേശം കുറഞ്ഞു. പഴയ പെൻഷൻ പ്രശ്നം സർക്കാർ ഉദ്യോഗസ്ഥർക്കിടയിലും പ്രതിധ്വനിച്ചു. കരസേനാംഗങ്ങളുടെ അഗ്നിപഥ് റിക്രൂട്ട്മെന്റ് പദ്ധതി വലിയ പ്രശ്നമായി. അഗ്നിപഥിൽ തൊട്ടതാരാണ്? രാഹുൽ ഗാന്ധിയാണ്. ബി ജെ പിയുടെ പ്രധാന വോട്ടർമാരുടെ പേരുകൾ വോട്ടേഴ്സ് പട്ടികയിൽ നിന്ന് താഴെത്തട്ടിൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ നീക്കം ചെയ്തു എന്ന് പറയുന്നുണ്ട്. മിക്കവാറും എല്ലാ സീറ്റുകളിലും പാർട്ടിയുടെ പ്രധാന വോട്ടർമാരുടെ മുപ്പതിനായിരം നാൽപ്പതിനായിരം പേരുകൾ നീക്കം ചെയ്യപ്പെട്ടു. യാദവ ഇതര ഒ ബി സികളിൽ, അതായത് കുർമി, കോറി, മൗര്യ, ശാക്യ, ലോധ് ജാതികൾ ബി ജെ പിക്ക് ലഭിച്ച വോട്ടുകളുടെ ശതമാനം കുറഞ്ഞതായും ആഭ്യന്തര റിപ്പോർട്ട് പറയുന്നുണ്ട്. അതായത് സർക്കാരിനോടുള്ള പാർട്ടി പ്രവർത്തകരുടെ അതൃപ്തി, അഗ്നിപഥ് പദ്ധതിയോടുള്ള രോഷം, രജപുത്ര സമുദായത്തിന്റെ അതൃപ്തി എന്നിവയാണ് ഉത്തർപ്രദേശ് ബി ജെ പി അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരി ഉത്തർപ്രദേശിൽ പാർട്ടിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഇനി ഈ റിപ്പോർട്ടിന്മേൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ എന്നിവരുമായി ചൗധരി ദീർഘനേരം കൂടിക്കാഴ്ച നടത്തി. ഇവിടങ്ങളിലൊക്കെ കൃത്യമായി മനസ്സിലാക്കുന്നത് രാഹുൽ ഗാന്ധി നിരത്തിയ കാരണങ്ങൾ, രാഹുൽ ഗാന്ധി അഖിലേഷുമായി നടത്തിയ മിന്നും പ്രകടനങ്ങൾ ബി ജെ പിയെ കൂപ്പ് കുത്തിച്ചു എന്ന് തന്നെയാണ്.